നമ്മുടെ ഈ ഓണത്തിന് എണ്ണ ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു നാരങ്ങ അച്ചാർ ചെയ്താലോ? അതും നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പുണ്ടാവുകയില്ല. അപ്പോൾ നാരങ്ങയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ ഒപ്പം ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ നെടുകെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും പച്ചമുളകും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചധികം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, എന്നാലേ നാരങ്ങ വെന്ത് വരുമ്പോഴത്തേക്ക് ആ ഉപ്പൊക്കെ നാരങ്ങയെ പിടിച്ച് നാരങ്ങ ഒന്ന് സെറ്റാവുകയുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, നമ്മൾ നാരങ്ങയൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം നാരങ്ങയിൽ വെള്ളമുണ്ടോ, അല്ലെങ്കിൽ നാരങ്ങയിലെ വെള്ളമൊക്കെ പറ്റി ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. നാരങ്ങയൊക്കെ ഒരുവിധം നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം അതിലേക്കൊരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിന് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് എത്ര കട്ടിക്കാണോ നാരങ്ങാച്ചാർ വേണ്ടത് അത്ര കട്ടിയാവുന്നത് വരെ അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നാരങ്ങാച്ചാറാണ് കേട്ടോ. വെള്ളത്തിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകുന്നെന്ന് വിചാരിക്കരുത്. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. നാരങ്ങയുടെ കയ്പോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.